ഇന്ന് ഒരു രസകരമായ കമൻറ്റ് വന്നു. ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, ആ വ്യക്തിയെ പറ്റി അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. ഞാൻ ആലോചിച്ചു, എൻ്റെ അഭിപ്രായം എന്താണ് ഒരു വ്യക്തിയെക്കുറിച്ച് എന്ന് ഞാൻ തിരിച്ച് ഒരു കമൻറ്റ് ചെയ്തു. ഞാൻ ആലോചിച്ച് നോക്കിയപ്പം വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ, ഞാനായാലും നിങ്ങളായാലും മറ്റേതൊരു ഏതൊരു വ്യക്തിയായാലും അറിയപ്പെടുന്നതായാലും അറിയപ്പെടാത്തതായാലും നമുക്കൊക്കെ കുറ്റങ്ങളും കുറവുകളുണ്ട്. We are all flawed. അതേപോലെ തന്നെ നമ്മൾക്ക് തെറ്റുകൾ പറ്റാം. We make mistakes. അത് നമുക്കോ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്കോ നമ്മൾ കുറ്റം ചെയ്തെന്ന് തോന്നിയില്ലെങ്കിലും നമ്മളൊക്കെ കുറ്റം ചെയ്യാൻ പ്രാപ്തരാണ്. അപ്പോൾ ആൾക്കാരുടെ അഭിപ്രായത്തെക്കുറിച്ച്, ആൾക്കാരെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായത്തിന് എന്ത് പ്രസക്തിയാണുള്ളത് എന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് ചില ആൾക്കാർ പല കാര്യങ്ങളിലും പറയുന്ന അഭിപ്രായങ്ങളോട് എതിർപ്പുണ്ടാക്കാം, അതിനോട് വിയോജിപ്പുണ്ടാവും. പക്ഷേ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായവും ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള ആ വ്യക്തിയുടെ അഭിപ്രായം തമ്മിൽ എന്താ വ്യത്യാസം? At the end of the day these are all opinions, അഭിപ്രായങ്ങൾ അല്ലേ? ഞാൻ വ്യക്തികളെ പറ്റിയിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്, ധാരാളം പറയാറുണ്ട്. അതായത് ചില വ്യക്തികൾ ശരിയല്ല, ചില വ്യക്തികൾ ശരിയാണ്, ചില വ്യക്തികളുടെ ചില അഭിപ്രായങ്ങൾ ശരിയല്ല, അതില്ല അതില്ല അതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ over I think probably it's been a year since I stopped talking about people. എൻ്റെ ആൾക്കാരെ പറ്റിയിട്ടുള്ള അഭിപ്രായം അപ്രസക്തമാണ് എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് ലോകത്തിൽ ഇഷ്ടമുള്ള ആൾക്കാരും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് വിരോധമുള്ള ആൾക്കാരുണ്ട്, വിരോധം ഇല്ലാതെ സ്നേഹമുള്ള ആൾക്കാരുണ്ട്, ഞാൻ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനവരെന്ത് ചെയ്താലും തീരെ വിശ്വസിക്കാത്ത, തീരെ ട്രസ്റ്റ് ചെയ്യാത്ത അങ്ങനത്തെ ആൾക്കാരുണ്ട്. നമ്മളൊക്കെ as individuals we are all flawed and we all will make mistake. The question is whether we are ready to accept that we will make mistakes and that we are all flawed. നമ്മളൊക്കെ ഭയങ്കര പെർഫെക്റ്റാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും മതി. അവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒന്നും സമൂഹത്തിൽ ജീവിക്കാൻ പ്രാപ്തരായിരിക്കില്ല, അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. എന്നാലും ക്വസ്റ്റ്യൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. What is my opinion about an individual? My opinion doesn't matter. എൻ്റെ അഭിപ്രായം പ്രസക്തമല്ല.